അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ തൊഴിലാളികളെ പിരിച്ചുവിട്ടതിനെതിരെ സമരപ്രഖ്യാപനം. വർഷങ്ങളായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ സെക്യൂരിറ്റി ക്ലീനിംഗ് തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളികളെ അന്യായമായി ജോലിയിൽ നിന്നും ഒഴിവാക്കിയ കരാർ ഏജന്റിന്റെ നടപടിക്കെതിരെ സമരപ്രഖ്യാപനം നടത്തി. സമരം അഡ്വക്കേറ്റ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്നവരെയാണ് കരാർ ഏജന്റായ ജനത എന്ന സ്ഥാപനം അന്യായമായി തൊഴിൽ നിഷേധിച്ചിരിക്കുന്നത്. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് നാളെ മുതൽ ജോലിക്ക് വരേണ്ട എന്ന ധിക്കാരം നിറഞ്ഞ സമീപനമാണ് ഏജന്റ് കൈക്കൊള്ളുന്നത്. അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി, സെലീന അനാര എന്നിവർ സംസാരിച്ചു.
തിരൂർ ജില്ലാ ആസ്പത്രിയിൽ നിന്ന് കുറേ കാലമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളെ ഒരു കാരണമില്ലാതെ പിരിച്ചുവിടുന്ന സമ്പ്രദായം ജനതാ കമ്പനി എന്ന പേരിൽ തുടങ്ങി 3 മാസം കഴിഞ്ഞു. ഈ 3 മാസത്തിനിടയ്ക്ക് 8 പേരെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഒരു കാരണമില്ലാതെയാണ് പിരിച്ചുവിടുന്നത്. ശമ്പളമാണെങ്കിൽ കൃത്യസമയത്ത് കൊടുക്കുന്നുമില്ല. ഇങ്ങനെ ധിക്കാരമായ സമീപനമാണ് ജനതാ കമ്പനിയുടെ പേരിൽ നടക്കുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്ന് ഒരു അപേക്ഷയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു സൂചന മാത്രമാണിത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് ഗിരീഷ് പാർട്ടിയുടെ എല്ലാ ആയ സഖാവ് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സഖാവിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സഖാവ് ബാലകൃഷ്ണേട്ടൻ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ ആശുപത്രിക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു സൂചനാ സമരം സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് യൂണിയൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് ബാലകൃഷ്ണേട്ടൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വർഷങ്ങളായി ഈ ആശുപത്രിയിൽ ശുചീകരണ തൊഴിലാളികളായും സെക്യൂരിറ്റി ജീവനക്കാരായും ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല നിലയിൽ പരിശീലനം സിദ്ധിച്ച് നിരവധി വർഷങ്ങളായി നല്ല രീതിയിൽ ഈ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ച് വരുന്നവരാണ്.
ആദ്യം ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ കീഴിലും അതിനുശേഷം ആശുപത്രികളിലെല്ലാം വിവിധ കരാർ ഏജൻസികൾ ഔട്ട്സോഴ്സിംഗ് വഴി ഇത്തരത്തിലുള്ള ജോലികൾ നിർവഹിക്കാൻ തുടങ്ങിയതിന് ശേഷം അത്തരം കമ്പനികൾക്ക് കീഴിലും ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തികൾക്കകത്ത് തൊഴിൽ ചെയ്ത് വരുന്നവരാണ്. എന്നാൽ ആലപ്പുഴ ആസ്ഥാനമായുള്ള ജനത എന്ന പേരിലുള്ള ഒരു കമ്പനി, ആ കമ്പനിയാണ് കഴിഞ്ഞ മെയ് മാസം മുതൽ ഈ ആശുപത്രിയിലെ ശുചീകരണ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരുടെയും കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഏജൻസി കരാർ ഏറ്റെടുത്ത ഉടനെ ആദ്യം ചെയ്ത നടപടി, ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വേതനത്തിൽ നിന്നും 2000 രൂപയ്ക്ക് മുകളിൽ കുറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്താകമാനം വിലക്കയറ്റം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ജീവിത ചിലവുകൾ വർദ്ധിച്ചു വരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും കൂലി കൂടുതലിന് വേണ്ടി ആളുകൾ മുറവിളി കൂട്ടുമ്പോൾ പല സ്ഥലത്തും കൂലി കൂടുതൽ വ്യാപകമായി അനുവദിക്കുന്ന ഒരു സമയത്താണ് ഒരു കമ്പനി പുതുതായി രംഗപ്രവേശം ചെയ്യുകയും നിലവിൽ ജോലി ചെയ്തിരുന്ന ആളുകളുടെ ഇന്നലെ വരെ വാങ്ങിക്കൊണ്ടിരുന്ന കൂലി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തത്. വളരെ അപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണത്. അന്ന് ഇവിടെ വലിയ രീതിയിലുള്ള സംഘർഷം സൃഷ്ടിക്കാനാണ് ആ കമ്പനി ശ്രമിച്ചത്. പക്ഷേ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളുടെ സമയോചിതമായ ഇടപെടലിൻ്റെയും CITU സംഘടനാ നേതൃത്വത്തിന്റെ സാന്നിധ്യമുണ്ടായതുകൊണ്ടുമൊക്കെ നല്ല നിലയ്ക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ മധ്യസ്ഥതയിൽ ആ വിഷയങ്ങൾ ചർച്ച ചെയ്ത് രമ്യമായ പരിഹാരം കാണാൻ സാധിച്ചു. എങ്കിലും നിലവിൽ കഴിഞ്ഞ വർഷം വാങ്ങിക്കൊണ്ടിരുന്ന കൂലിയേക്കാൾ 1000 രൂപയോളം കുറവ് വരുത്തിക്കൊണ്ടാണ് ആ ഒത്തുതീർപ്പിന് ഗത്യന്തരമില്ലാതെ തൊഴിലാളികൾക്ക് സമ്മതിക്കേണ്ടി വന്നത്.
ഇവിടെ തൂത്തുവാരുന്ന ആളുകൾ അവരെ നിസ്സാരവൽക്കരിക്കാൻ അല്ലെങ്കിൽ പക്ഷേ അവരെ നിസ്സാരമായി പരിഗണിക്കാനാണ് ചില ആളുകൾ സമൂഹം ശ്രമിക്കാറ്. കുറച്ച് ദിവസം അവരാ ജോലി ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ എത്രത്തോളമായിരുന്നു അവരുടെ തൊഴിലിൻ്റെ മഹത്വമെന്ന്. ഇവിടെ നമ്മുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വളരെ സുഗമമായ രീതിയിൽ ഇവിടുത്തെ സെക്യൂരിറ്റി ജോലികളും ക്ലീനിങ് ജോലികളൊക്കെ നടന്നു പോയിരുന്നതാണ്. അത് പിന്നീട് കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ വേണ്ടി എന്നുള്ള എന്ന ധാരണയിൽ എന്ന ഉദ്ദേശത്താൽ അതൊരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സ്വകാര്യ കമ്പനി അതിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തൊഴിലാളികളോട് തികച്ചും അന്യായപരവും ധിക്കാരപരവും വേണ്ടി വന്നാൽ അവരോട് ഒരുതരം പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് പെരുമാറുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഇവിടെ പങ്കെടുത്ത നമ്മളെ നമസ്കാരം. CITയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു സമരപരിപാടി പങ്കെടുത്ത് അതിൽ അധ്യക്ഷം വഹിച്ച അഡ്വക്കേറ്റ് ഗിരീഷേട്ടനും പിന്നെ നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാർ, നമ്മുടെ ക്ലീനിങ് സ്റ്റാഫുകൾ, വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സാറ്, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ ഈ എല്ലാ സഹപ്രവർത്തകരുടെ പേരിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകരും.
CITU, FITU എന്നീ തൊഴിലാളി സംഘടനകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഷൈനി നന്ദി പറഞ്ഞു. News desk, Prahelika news.